അവനെ കൊന്നതാണ്. പ്രണയദിനത്തിൽ ഡാൻസ് ചെയ്തതിനായിരുന്നു തർക്കം. സീനിയർ വിദ്യാർത്ഥികളും അവന്റെ ചില കൂട്ടുകാരും ചേർന്നാണ് ക്രൂരത ചെയ്തത്. 130-ലധികം വിദ്യാർത്ഥികളുടെ മുന്നിലിട്ട് പരസ്യ വിചാരണ ചെയ്താണ് അവർ ക്രൂരകൃത്യം നടത്തിയത്. ഇലക്ട്രിക് വയർ കൊണ്ട് കഴുത്തിൽ കുരുക്കിട്ടായിരുന്നു മർദ്ദനം. നിലത്തിട്ടാഞ്ഞു ചവിട്ടി. നാലാം വർഷം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ നേതൃത്വത്തിലാണ് മർദ്ദിച്ചത്. ബെൽറ്റ് കൊണ്ട് ആഞ്ഞടിച്ചു. കോളേജ് അധികൃതരും ഇക്കാര്യം പുറത്തറിയിച്ചില്ല. ഇക്കാര്യം അറിയിച്ചാൽ കോളേജിൽ നിന്ന് പുറത്താക്കുമെന്ന് അധികൃതരും പറഞ്ഞതായി അന്നെത്തിയ കുട്ടികൾ പറഞ്ഞു എന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് കരഞ്ഞുകൊണ്ട് പറയുന്നു. SFIയുടെ വിളയാട്ടത്തിൽ അവരുടെ ചെയ്തികൾക്ക് ഒരച്ഛനും അമ്മയ്ക്കും നഷ്ടമായത് ഒരുപാട് സ്വപ്നങ്ങൾ പേറി ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ കൊതിച്ച ഒരു ചെറുപ്പക്കാരന്റെ ജീവിതമാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് സിദ്ധാർത്ഥ ക്രൂരമർദ്ദനത്തിന് ഇരയായതെന്ന് തെളിഞ്ഞത്. സിദ്ധാർത്ഥിന്റെ ശരീരത്തിലാകെ മർദ്ദനമേറ്റ പാടുകളുണ്ട്. മരണത്തിന്റെ രണ്ടോ മൂന്നോ ദിവസം മുൻപുണ്ടായ പരിക്കുകളാണിതെന്ന് വ്യക്തമായിട്ടുണ്ട്. തലയ്ക്കും താടിയെല്ലിനും മുതുകിനും ക്ഷതമേറ്റിട്ടുണ്ട്. അതേസമയം തൂങ്ങി മരണമാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോഴും മകന്റേത് കൊലപാതകമാണ് എന്ന് ആ അച്ഛനും അമ്മയും തറപ്പിച്ചു പറയുന്നുണ്ട്. അതിനവർ പറയുന്നത് ന്യായമായ കാരണങ്ങളാണ്. ആരെങ്കിലും കെട്ടിത്തൂക്കി കൊന്നതാണെങ്കിലും പോസ്റ്റ്മോർട്ടത്തിൽ ആത്മഹത്യാ സാധ്യതകളെത്തും. ഇതാണ് കുടുംബം പറയുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ മൊഴിയെടുക്കാൻ വിളിപ്പിച്ച 8 പേരിൽ 6 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിശദമായ ചോദ്യം ചെയ്യലിൽ മരണത്തിൽ പങ്കുണ്ടെന്ന് വ്യക്തമായതോടെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നാലെ പലരും കീഴടങ്ങി. ഇതെല്ലാം തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് വിവാദമൊഴിവാക്കാനുള്ള പാർട്ടി സ്പോൺസേഡ് കീഴടങ്ങലാണ് എന്ന് കൃത്യമായി തന്നെ പറയാൻ പറ്റും. സുൽത്താൻ ബത്തേരി സ്വദേശി ബിൽഗേറ്റ് ജോഷു, ഇടുക്കി സ്വദേശി അഭിഷേക് എസ്, തിരുവനന്തപുരം കൊഞ്ചിറവിള സ്വദേശി ആകാശ് SD, Thodupuzha സ്വദേശി ഡോൺസ് ഡായി, തിരുവനന്തപുരം സ്വദേശി ബിനോയ്, തിരുവനന്തപുരം സ്വദേശി ശ്രീഹരി ആർ എന്നിവരാണ് അറസ്റ്റിലായത്. 18 പേരാണ് കേസിലെ പ്രതികൾ. ഇതിൽ SFI unit secretary ഉൾപ്പെടെയുള്ള 12 പേർ ഒളിവിലെന്നാണ് പോലീസ് പറയുന്നത്. K Arun N, Asif Khan, SFI unit secretary Amal Iksan, K Akhil, RS Kashinathan, Ameen Akbar Ali, Sinjo Johnson, J Ajay, EK Saud Rizal, A Althaf, V ആദിത്യനും മുഹമ്മദ് ഡാനിഷ് എന്നിവരുടെ പേരിലാണ് നേരത്തെ പോലീസ് കേസെടുത്തിരുന്നത്. 4 പേർ സിദ്ധാർത്ഥിന്റെ ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്. 12 വിദ്യാർത്ഥികളെയും അന്വേഷണ വിധേയമായി കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. SFI നേതാവ് പോലീസിൽ കീഴടങ്ങി. മാനന്തവാടി സ്വദേശിയും യൂണിയൻ ചെയർമാനുമായ അരുണാണ് കൽപ്പറ്റ DYSP ഓഫീസിൽ കീഴടങ്ങിയത്. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇനി 10 പേരെ കൂടി സംഭവത്തിൽ പിടികൂടാനുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. സസ്പെൻഡ് ചെയ്ത 12 പേരിൽ ഉൾപ്പെട്ട വ്യക്തി കൂടിയാണ് അരുൺ. ഇയാളെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണെന്ന് പോലീസ് അറിയിച്ചു. വയനാട് SP ആണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്.
കേസിലെ മുഖ്യപ്രതിയായ അഖിലിനെയും പോലീസ് പിടികൂടിയിരുന്നു. പാലക്കാട് നിന്നാണ് അരുണിനെ പോലീസ് പിടികൂടിയത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം ഉടനടി മറ്റു പ്രതികളെ പിടികൂടാനാകുമെന്നാണ് പോലീസ് പറയുന്നത്. 18-ന് ഉച്ചയ്ക്ക് 1:30-യോടെയാണ് തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിദ്ധാർത്ഥിനെ കൊന്നതാണെന്നും ആത്മഹത്യ ചെയ്യില്ല എന്നും ഉറപ്പിക്കാൻ വിവിധ കാരണങ്ങളാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ഒന്നാമത്, അവൻ പഠനത്തിൽ പിന്നോട്ടല്ല, നന്നായി പഠിക്കുന്നവൻ. ഇഷ്ടപ്പെട്ട കോഴ്സായതിനാലാണ് BVSc പഠിക്കാൻ ചേർന്നത്. രണ്ടാമതായി, സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും കുടുംബത്തിലില്ല. ജീവിതത്തിൽ മുന്നേറാൻ പല പദ്ധതികളും കൊണ്ടു നടന്നവൻ. വേഗം ജോലി തേടാൻ ഒരിക്കലും തന്നോട് പറയരുത് എന്ന് സിദ്ധാർത്ഥ വീട്ടിൽ പറയുമായിരുന്നു. കാരണം PGയും PhDയും നേടി തുടർ പഠനത്തിന് ആഗ്രഹിക്കുകയായിരുന്നു. സാമ്പത്തികമായി പ്രശ്നമില്ലാത്തതിനാൽ അവന്റെ പഠനത്തിന് തടസ്സം നിൽക്കില്ല എന്ന് അച്ഛൻ ജയപ്രകാശ് അവന് ഉറപ്പു നൽകിയിരുന്നു. സിദ്ധാർത്ഥിനെ കൊന്നതാണെന്ന വിവരം പുറത്തു പറഞ്ഞാൽ തീർത്തു കളയുമെന്ന് കോളേജിലുള്ള ചില വിദ്യാർത്ഥികളോട് പ്രതികൾ പറഞ്ഞതായും ജയപ്രകാശ് പറയുന്നുണ്ട്. അവന്റെ മൃതദേഹം തിരുവനന്തപുരത്ത് എത്തിച്ച സമയത്താണ് ഞാൻ ഇക്കാര്യം അറിയുന്നത്. 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും എന്നെ കാണാൻ വന്നു. ഉള്ളിലിരിക്കുന്ന കാര്യങ്ങൾ ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അവനെ ചതിക്കുന്നതിന് തുല്യമാകുമെന്ന് പറഞ്ഞാണ് അവർ പറഞ്ഞു തുടങ്ങിയത്. എന്തായാലും SFI ഇത്തരത്തിൽ ക്രൂരകൃത്യം ചെയ്തതിന് ഇവർക്ക് മാപ്പില്ല. ഗവർണർ പറഞ്ഞത് വളരെ ശരിയാണ്. ബ്ലഡി ക്രിമിനൽസ് ആണ്. SFIയുടെ ഈ വൃത്തികെട്ട ക്രൂരകൃത്യവും ചെയ്തിയും കാരണം ഒരു കുടുംബത്തിന് നഷ്ടമായത് വലിയ പ്രതീക്ഷകളുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതമാണ്. ഒരച്ഛനും അമ്മയ്ക്കും നഷ്ടമായത് അവർ ഏറെ സ്നേഹിച്ച് ഒരുപാട് ഉയരങ്ങളിലെത്തുമെന്നവർ പ്രതീക്ഷിച്ച് അവർ വളർത്തിക്കൊണ്ടുവന്ന ഈ വെറും 20 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനും. അവനെ കൊന്നവരെ രക്ഷപ്പെടാൻ ആരനുവദിച്ചാലും അവർക്കൊപ്പം കേരളത്തിലെ ജനങ്ങൾ നിൽക്കരുത്. ഇന്ന് അവർക്കൊപ്പം നമ്മൾ നിന്നാൽ നാളെ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന പല കോളേജുകളിലും പല കുട്ടികളെയും ഇതിലും മാരകമായി ഉപദ്രവിക്കും. അത് മറക്കാതിരിക്കുക.